അന്നമുണ്ടാക്കുന്നവന് അഭയമായി മാറിയ ധീരനായ കമ്മ്യൂണിസ്റ്റായിരുന്നു അഡ്വക്കേറ്റ് കല്യാണകൃഷ്ണൻ നായരെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. വാർത്തകൾ വിശദമായി. പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ധീരോദാത്തമായ നേതൃത്വം നൽകിയ മഹത് വ്യക്തിത്വമായിരുന്ന കല്യാണകൃഷ്ണൻ നായർ അന്നമുണ്ടാക്കുന്നവന് അഭയമായി മാറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധീരനായ പ്രവർത്തകനായിരുന്നുവെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഐക്യ കേരളം രൂപീകൃതമായപ്പോൾ ചങ്ങനാശ്ശേരിയെ പ്രതിനിധീകരിച്ച എം എൽ എയും മുനിസിപ്പൽ കൗൺസിലറും അരനൂറ്റാണ്ട് ചങ്ങനാശ്ശേരി ബാറിലെ പ്രമുഖ അഭിഭാഷകനും സി പി ഐയുടെയും എ ഐ ടി സിയുടെയും വിവിധ ട്രേഡ് യൂണിയനുകളുടെയും നേതാവുമായിരുന്ന എ എം കല്യാണകൃഷ്ണൻ നായരുടെ പതിനാറാമത് ചരമവാർഷികത്തിന്റെ ഭാഗമായി ചങ്ങനാശ്ശേരിയിൽ നടന്ന സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറെയുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ച സഖാവ് കല്യാണകൃഷ്ണൻ നായരുടെ രാഷ്ട്രീയ ജീവിതം ഉൾപ്പുളകത്തോടുകൂടി അല്ലാതെ ആർക്കും അനുസ്മരിക്കാൻ കഴിയുകയില്ല.
നവോത്ഥാന കാലത്തിന്റെ വിളിയാളവും അരികുവൽക്കരിക്കപ്പെട്ടവരുടെ വേദനകളും കണ്ടും കേട്ടും പഠിച്ചും വളർന്ന കല്യാണകൃഷ്ണൻ നായരിൽ വിപ്ലവബോധത്തിന്റെ വിത്തുകൾ വളരുകയും പ്രമാണികളുടെ പാരമ്പര്യ അവകാശങ്ങളിൽ നിന്ന് തൊഴിലാളികളുടെ കരങ്ങളിലേക്ക് അവകാശബോധത്തിന്റെ അഗ്നിനാളങ്ങൾ പകർന്ന പ്രമുഖനും ഏഴകളുടെ തോഴനുമായിരുന്നു അഡ്വക്കേറ്റ് എ എം കല്യാണകൃഷ്ണൻ നായരെന്ന് മന്ത്രി തുടർന്ന് പറഞ്ഞു. കേരള Agro Machinery Corporation Chairman C K Sasidharan അധ്യക്ഷനായിരുന്നു. Advocate Jo Michael M L A, C P ജില്ലാ കമ്മിറ്റി അംഗം advocate Reji Zachariah, L D F Mavelikkara Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി advocate C A Arunkumar, R J D ജില്ലാ പ്രസിഡന്റ് സണ്ണി തോമസ്, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president Mathews George, C P I ജില്ലാ assistant secretary Mohan Chennamkulam, C P I മണ്ഡലം secretary M R Raghudas, K Lakshmanan, P S Rajesh എന്നിവർ പ്രസംഗിച്ചു. മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile nine double four seven nine five four three two one.